അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഒന്ന് കടയിൽ പോയിട്ട് വരട്ടെ. ഇതും കൊടുത്ത് വന്നിട്ട് വേണം നമുക്ക് തൈക്ക് വളമിടുക. എല്ലുപൊടിയും കുറച്ച് ലേശം പാറ്റം പോസിട്ട് മൂടുന്ന കാരണം ഇത് ഞാൻ കടയിലേക്ക് പോയിട്ട് വരട്ടെ. ഇതൊരു കദളിക്കൊലിയാണ്. ഓക്കെ, ഇപ്പം പീടിയെന്ന് കൊലയും കൊണ്ടുകൊടുത്ത് വന്ന് കളയും. നമ്മൾ തൈക്ക്, കുറുവൻ തൈക്ക് എങ്ങനെ നമുക്ക് മൂന്ന് കൊല്ലം കൊണ്ട് കായ് ഫലം നല്ലോണം കിട്ടുമെന്ന് നോക്കാം. ഇതുണ്ടെങ്കിൽ എല്ലും പൊടി കുറേശ്ശെ ഇങ്ങനെ ഇടുക. ഇതാ രാസവളവും കുറേ ചിട്ട് കൊടുക്കും. കുറച്ച് കുറേ ചെന്നും ഇട്ട് കൊടുക്കും നമ്മളിങ്ങനെ ഇങ്ങനെ. അപ്പോൾ എന്നിട്ട് നമുക്ക് തറച്ച് നാല് പുറയുന്ന എന്നും കൂടി ഇതങ്ങ് ആക്കി കളിയാ. ഇങ്ങനെ ഇതാ, ഇങ്ങനെ നമ്മൾ നാല് പുറയുന്ന ഇതാ ഇതാ ഇങ്ങനെ ഇങ്ങനെ കുറേച്ച ഇപ്പം തൈ ഞാൻ അഞ്ചെട്ടെണ്ണം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളും ചെയ്യുക. ഇങ്ങനെ ജനങ്ങൾ നാല് പുറയുന്ന മണ്ണ് നീക്കി ഇങ്ങനെ കണ്ടീഷനാക്കി എടുക്കും. എന്നാലും നമുക്ക് മൂന്ന് കൊല്ലം കൊണ്ട് അഞ്ച് സെൻറ്റിലെല്ലാം അഞ്ചാറ് കുറുവൻ തൈ വെച്ചിട്ട് നല്ല വരുമാനം ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇങ്ങനെ എല്ലാവരും കൃഷി ചെയ്യുക. നിങ്ങളെല്ലാവരും എത്ര സെൻറ്റായാലും നാല് സെൻറ്റിൽ നിങ്ങൾക്ക് മൂന്നാലും ഇങ്ങനെ ഉണ്ടാക്കിയാൽ നമുക്ക് ഇളനീം പറിച്ച് തന്നെ വിറ്റൊഴിക്കപ്പെട്ട് നമുക്ക് വരുമാനം.